ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാലിനി വീണ്ടും വീണ്ടും വിഷ്ണുവിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിഷ്ണുവിനെ കാണാണ്, വിഷ്ണുവിനോട് സത്യങ്ങൾ തുറന്ന് പറയാനായി ശ്രമിക്കുകയാണ് കേട്ടോ. അങ്ങനെ എങ്ങനെ നോക്കിയാലും വിഷ്ണു ശാലിനിക്ക് പിടികൊടുക്കില്ല. ശാലിനി ചെയ്ത അതേ പ്രവൃത്തി തന്നെ വിഷ്ണു തിരിച്ച് ശാലിനിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം വിഷ്ണുവിനോട് ശാലിനി പറയണേ, എനിക്കൊരു അർജന്റ് കാര്യം പറയാനുണ്ട്. എന്നേക്കുമായി എല്ലാത്തിനും ഒരു അവസാനമാവണം. സത്യയുടെ അച്ഛൻ്റെ കാര്യം അത് നിങ്ങളോട് ഇനി എനിക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. നിങ്ങളോട് എനിക്കത് തുറന്ന് പറയണം. നിങ്ങൾ എൻ്റെ വീട്ടിലോട്ടൊന്ന് വരുമോ എന്നിങ്ങനെ ചോദിച്ച് വിഷ്ണുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിഷ്ണു പറയണേ, ശരി ഞാൻ വന്നേക്കാം എന്ന് പറയണേ. അങ്ങനെ ഏതാനും മണിക്കൂറിനുള്ളിൽ തന്നെ വിഷ്ണു ശാലിനിയുടെ അരികിലോട്ട് വരികയാണ് കേട്ടോ. ഈ സമയം സത്യമാണെങ്കിൽ തൻ്റെ അച്ഛൻ കുറേ നേരമായി വിളിച്ചിട്ട് യാതൊരു വിവരവുമില്ല എന്നിങ്ങനെ പറഞ്ഞ് ചിന്തിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവിനെ വിളിച്ച് വരുത്തുന്നുണ്ട് ശാലിനി. അങ്ങനെ ശാലിനി വിഷ്ണുവിനെ കണ്ട ഉടനെ തന്നെ വിഷ്ണുവേട്ടാ, വിഷ്ണുവേട്ടനോട് പലതും ഞാൻ മറച്ചു വെച്ചിട്ടുണ്ട്, അതിലൊരു കള്ളമാണ് ഇതിപ്പോൾ സത്യയുടെ അച്ഛനും. ആ അച്ഛനെ കുറിച്ചുള്ള കഥ പറയാനാണ് വിഷ്ണുവേട്ടനെ ഞാൻ ഇങ്ങോട്ടേക്ക് വിളിച്ചത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വിഷ്ണുവേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ വിഷ്ണുവേട്ടൻ ഇപ്പോഴെന്നെ അകറ്റുന്നത് പോലെ ഇപ്പോഴെന്നെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന എന്നെ എന്ന് പറഞ്ഞല്ലോ, ആ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്നെ എന്ന് വിഷ്ണുവേട്ടൻ തന്നെ പറയും എന്നൊക്കെ ഇങ്ങനെ പറയണേ. അപ്പോൾ ശാലിനിയോട് വിഷ്ണു പറയണേ, എനിക്ക് നിൻ്റെ പഴയ പുരാണമൊന്നും കേൾക്കണ്ട, പറയുന്നെങ്കിൽ ഇങ്ങനെ നേരായി വായോ, അല്ലെങ്കിൽ ഇങ്ങനെ വളഞ്ഞു തിരിഞ്ഞിങ്ങനെ മൂക്ക് പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കറക്റ്റായി ഇങ്ങ് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് വിഷ്ണു ഒച്ച എടുക്കണം കേട്ടോ. ഈ സമയം അത്രത്തോളം വെറുത്തിരിക്കുന്നു, ശാലിനിയുടെ വാക്കുകൾ കേൾക്കാൻ അത്ര താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ വിഷ്ണുവേട്ട സത്യയുടെ അച്ഛനായി വന്നത് ആരാണെന്ന് വിഷ്ണുവേട്ടൻ അറിയുമോ? അത് കേൾക്കുന്ന വിഷ്ണു ആരെന്ന് ചോദിക്കാനായിട്ട് അപ്പോഴാണ് സത്യ അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. വിഷ്ണു ബിഗ് ഫ്രണ്ട് വന്നോ എന്ന് ചോദിക്കാനായിട്ടാ. ഇത് കേട്ട ഉടനെ ആ എത്തിയിരിക്കുന്നു എന്ന് പറയാനായിട്ടോ. ഇത് കേൾക്കുമ്പോൾ സത്യ വന്നിട്ട് പറയണേ, എൻ്റെ അച്ഛൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്പലത്തിൽ ഇനി ഇങ്ങനെ ഒരുപാട് കല്യാണം, ഒരുപാട് പേരുടെ പാവപ്പെട്ട പേര് ഒരുപാട് ആൾക്കാരുടെ കല്യാണം നടത്തുന്നുണ്ടല്ലോ. അപ്പം അക്കൂട്ടത്തിൽ എൻ്റെ അച്ഛനും പങ്കെടുക്കാൻ എത്തുന്നാ പറഞ്ഞത്. അച്ഛനും അമ്മയും ഞാനും കൂടി അമ്പലത്തിൽ പോവും. അത് കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന ഹോട്ടലിലോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ ആ റെസ്റ്റോറൻറ്റിൽ അവിടെ നല്ല രസകരമായൊരു കാഴ്ചയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. കുഞ്ഞൊരു സ്ഥലത്തിൻ്റെ പേര് പറയുന്നുണ്ട്, റീമേക്ക് അല്ലേ, അതുകൊണ്ട് പേര് വ്യക്തമാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ആ ഒരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. ചെറിയൊരു ട്രിപ്പ് എന്ന് പറയാം. അച്ഛൻ എനിക്ക് വാഗ്ദാനം ചെയ്തതാണ്. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാനും എൻ്റെ അമ്മയും എല്ലാവരും കൂടി പോകുന്നു എന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശാലിനി ആകെ പെട്ടു പോവാണ് കേട്ടോ. അങ്ങനെ ശാലിനി മോളെ നീ അങ്ങ് അകത്തോട്ട് പോ എന്ന് പറയുമ്പോൾ ബിഗ് ഫ്രണ്ടിനെ എൻ്റെ അച്ഛനെ കാണിച്ചു തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഇപ്പോഴും എനിക്കതിന് സാധിക്കില്ല. എൻ്റെ അച്ഛൻ ഇനി വരുമ്പോൾ ഞാൻ വിളിക്കാട്ടോ, എന്നാലും ഞാനും എൻ്റെ അമ്മയും കുറച്ച് നേരം കഴിഞ്ഞ് ഞങ്ങളിവിടെ നിന്ന് പോവാണ് എന്നിങ്ങനെ പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി വിഷ്ണു ഇത്രത്തോളമായില്ലേ, ഹോട്ടലിലൊക്കെ എടുത്ത് താമസിക്കേണ്ട ആ ഒരു ഇതൊക്കെ ആയില്ലേ, എന്നിട്ടും എന്തിനാണ് ശാലിനി എന്നെ ഒരു കോമാളിയെ പോലെ നീ എന്നെ ഇങ്ങനെ ഇട്ട് വട്ടം കറക്കുന്ന? എൻ്റെ അമ്മയുടെ എൻ്റെ അമ്മ എന്നെ കളിപ്പിച്ചത് അത് അമ്മ തെറ്റ് ശരി എന്നിൽ നിന്ന് വേർതിരിച്ച് കാണിച്ചു തരാനായിരുന്നു. പക്ഷെ നീ എന്നെ ഇത്രത്തോളം പറ്റിക്കുന്നു ഞാൻ ഒരിക്കലും കരുതിയില്ല. ഹോട്ടൽ റൂമൊക്കെ എടുത്ത് നിങ്ങൾ ടൂറ് പോവുകയും അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണല്ലേ, ഇനി മതി, നീയുമായി ഒരു കൂടിക്കാഴ്ച ഇനി ഞാനില്ല എന്ന് പറഞ്ഞ് വിഷ്ണു പോകുന്നു കേട്ടോ. അങ്ങനെ വിഷ്ണു പോകുമ്പോൾ വീണ്ടും ശാലിനി തകരുകയാണ്. അങ്ങനെ പിന്നീട് വീണ്ടും ശാലിനി വിഷ്ണുവിനെ വിളിച്ചു വരുത്താണ്. അങ്ങനെ അനു പല്ലവിയാണ് വിളിക്കുന്നത്. അങ്ങനെ അതൊരു ഓഫീസിലാണ് ചെല്ലുന്നത്. I A S ആ ഓഫീസിലോട്ട് എത്തുന്നത് കേട്ടോ. ഈ സമയം കലക്ടറുടെ ആ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. ശാലിനി അതിനുള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശാലിനി വിഷ്ണുവിനെ കണ്ട ഉടനെ ഓടി വന്ന് വിഷ്ണുവേട്ടാ ഞാനൊന്ന് പറയുന്നത് കേൾക്ക്, നേരത്തെ സത്യ കാരണം എനിക്കത് പറയാൻ കഴിഞ്ഞില്ല, ഇനിയെങ്കിലും ഞാനൊന്ന് പറയട്ടെ, എൻ്റെ മനസ്സിലുള്ളത് പറയാൻ എനിക്ക് യാതൊരു കാരണവശാലും പറ്റുന്നില്ല, ആരെങ്കിലും കയറി വരികയാണ്, ഇതിൻ്റെ സത്യാവസ്ഥ വിഷ്ണുവേട്ട അറിഞ്ഞിട്ട് എന്നോട് മിണ്ടാതിരിക്കുക എന്തോ ചെയ്തോ, എന്നാൽ എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ തെറ്റിദ്ധാരണയിലൂടെ വിഷ്ണുവേട്ടൻ എന്നെ വെറുക്കരുതെന്ന് പറയണ്ട, അതിലെനിക്ക് സങ്കടമുണ്ട്, ഞാൻ വിഷ്ണുവേട്ടനെ അത്രയും പ്രാണനായി സ്നേഹിക്കുന്നുണ്ട്, വിഷ്ണുവേട്ടൻ എന്നെ, അതെനിക്കറിയാം, മതി മതി ശാലിനി, നിന്റെ ഇത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ നിന്റെ മുന്നിലോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്, പിന്നെ എന്തിനു നാണമില്ലാതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ പിറകെ നടക്കുന്നതെന്ന് വിഷ്ണു ചോദിക്കുകയാണ്. അപ്പോൾ ഭയങ്കര പേരാ പേരും മഴയങ്ങ് പെയ്യാണ് കേട്ടോ. അതോട് കൂടിയിട്ട് ശാലിനി പറയണ വിഷ്ണുവേട്ടനെ എതിർപ്പില്ലെങ്കിൽ നമ്മുടെ കാറിലോട്ട് ഇരിക്കാമെന്ന് പറയണ. അങ്ങനെ വിഷ്ണുവും ശാലിനിയും കൂടി ആ കാറിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വിഷ്ണുവിനോട് ശാലിനി പറയണേ, വിഷ്ണുവേട്ടാ ഒരിക്കലും ഈ ശാലിനിക്ക് വിഷ്ണുവേട്ടനെ വഞ്ചിക്കാൻ കഴിയില്ല. അന്ന് രാത്രി വിഷ്ണുവേട്ടൻ എന്നെ കാണാൻ വന്നപ്പോൾ അന്നുണ്ടാത്ത അന്നുണ്ടായ ആ സംഭവത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ നല്ലത് ശ്യാമ ഗർഭിണിയായ ആ കഥയെക്കുറിച്ച് ഞാനങ്ങ് പറയാമെന്ന് പറയണേ കേട്ടോ. എന്തിന് എൻ്റെ എൻ്റെ ആ ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ട് സത്യാമ്മ എന്നെ അന്ന് ഇല്ലാത്ത ഗർഭത്തിൻ്റെ പേരിൽ സത്യാമ്മ വിഷ്ണുവേട്ട സത്യാമ്മയെ വിഷ്ണുവേട്ടൻ കബളിപ്പിച്ച ആ ഒരു രംഗമുണ്ടല്ലോ, അതിങ്ങനെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അന്നേ മുതലുള്ള കഥയാണ് എൻ്റെ ഈ കഥ ഇന്നേ വരെയുള്ളത്, അത് ഞാൻ വിഷ്ണുവേട്ടനോട് പറയട്ടെ എന്ന് പറയട്ടോ. ഈ സമയം കുറച്ചു നേരം വിഷ്ണുവേട്ടൻ്റെ ഈ നെഞ്ചിൽ ഞാനൊന്ന് ചാഞ്ഞോട്ടെ എന്നും പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ നെഞ്ചിലോട്ട് ഇങ്ങ് ചായാണ് കേട്ടോ ആ കാറിലിരുന്നിട്ട്. ഇത് കാണുന്നതിനോട് കൂടി വിഷ്ണുവിനൊരു അറപ്പും വെറുപ്പും അങ്ങ് തോന്നണം കേട്ടോ. മതി, നീ എന്നെ തൊട്ടു പോകരുത്, നീ എന്നെ തൊടുമ്പോൾ എനിക്ക് തീപ്പൊള്ളലാണ് തോന്നുന്നതെന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ ഡോറ് തുറന്നിട്ട് ഈ കഥ കേൾക്കാൻ നിൽക്കാതെ വിഷ്ണു അതിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് കേട്ടോ. അതോടുകൂടി ശാലിനി വല്ലാതെ അങ്ങ് തകരുകയാണ്. പിന്നീട് വിഷ്ണുവിനെ കാണാൻ അവിടെ ഇവിടെയും വെച്ച് ശ്രമിക്കുന്നുണ്ട് ശാലിനി എന്നുള്ള വിവരം സത്യഭാമ അറിയണം കേട്ടോ. അങ്ങനെ സത്യഭാമ പിന്നീട് ഒരു തീരുമാനമെടുക്കുകയാണ്. ഇനി വിഷ്ണു അവൾ നിന്റെ ജീവിതത്തിൽ വേണ്ട, അവൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോൾ അവൾ മറ്റൊരുത്തനെയും അവളെ എന്താണ് വിളിക്കേണ്ടത് എന്ന് ഞാൻ പറയുന്നില്ല. അതൊരു പക്ഷേ വിളിച്ചു കഴിഞ്ഞാൽ നിനക്കത് കേൾക്കാൻ ഈ കണ്ട പേരുടെ മുന്നിൽ വെച്ച് വിളിച്ചു കഴിഞ്ഞാൽ നിനക്കത് ഉൾക്കൊള്ളാനും കഴിയില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത്രയും വൃത്തികെട്ട പെണ്ണാണ് അവള്. ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് നിന്റെ താലിയും എന്നാ വേറൊരുത്തയിൽ വേറൊരുത്തനിൽ കുട്ടിയും ഉണ്ടായിട്ട് അവളിങ്ങനെ ജീവിക്കുന്നത് കാണുമ്പോൾ ഒരുതരം വേഷി എന്നങ്ങ് പറഞ്ഞിട്ട് നിർത്തുന്നുണ്ട് കേട്ടോ.
അത്രയും വൃത്തികെട്ടവളാണ് അവൾ. അവളെ ഇനി നിന്റെ ജീവിതത്തിൽ വേണ്ട വിഷ്ണു. ഇതാ ഈ ഡിവോഴ്സ് പേപ്പറിൽ നീ അങ്ങ് ഒപ്പിട്ടേക്ക്. ഇത് അവളെ കൊണ്ട് ഞാൻ നല്ല രീതിയിൽ തന്നെ അധികം നേരം വൈകിക്കാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾ തമ്മിലുള്ള വിവാഹബന്ധം വേറെടുത്താമെന്ന് പറയുമ്പോൾ വിഷ്ണു പറയണ അമ്മ പറയുന്നത് ശരി. അത് കേൾക്കുന്ന രാഘവൻ, മോനെ നീ എടുത്തു ചാടി ഇങ്ങനെ ഓരോന്ന് ചെയ്യരുത്. അത് കാണുന്ന ശ്യാമ പറയണ വിഷ്ണുവേട്ടാ ഒരിക്കലും ഈ ഡിവോഴ്സ് പേപ്പറിൽ വിഷ്ണുവേട്ട ഒപ്പിടരുത്. എൻ്റെ കുഞ്ഞേച്ചിയെ വിഷ്ണുവേട്ടൻ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അപ്പോൾ തന്നെ ശ്യാമയുടെ നേർക്ക് ശ്യാമ മതി, നിന്റെ കുഞ്ഞേച്ചി എന്നുള്ള ആ വാക്കിവിടെ നീ ഇവിടെ പ്രയോഗിക്കരുത് ശ്യാമേ. ഇനി അത് കേൾക്കുന്നത് തന്നെ എനിക്കിഷ്ടമല്ല. ഇത്രയും നാൾ അമ്മക്കായിരുന്നു, എന്നാൽ എനിക്കിനി ആ വാക്ക് കേൾക്കുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിട്ടത്. ഇനി അവളെ പോലെ ഒരു വൃത്തികെട്ടവളെ, അമ്മ ഉച്ചരിക്കുന്നത് പോലെ ഒരു വേശ്യയായ ഒരു പെണ്ണിനെ മറ്റൊരുത്തനെ മറ്റൊരുത്തൻ്റെ കൂടെ കൂടെ കിടന്ന് എന്നെ കബളിപ്പിക്കുന്ന ഒരു വൃത്തികെട്ട പെണ്ണിനെ എനിക്കിനി ആവശ്യമില്ല. അമ്മ പറഞ്ഞത് ശരിയാണ്, എനിക്ക് തെറ്റുപറ്റി. ഊണിലും ഉറക്കത്തിലും ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് ഞാൻ അവളെ കൊണ്ടു നടന്ന് അവളെന്നെ ചതിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി. അതുകൊണ്ട് ഇനി ആ തെറ്റ് എനിക്ക് തിരുത്തണം. മതി, എൻ്റെ ജീവിതത്തിൽ നിന്നും ആ താടക പോട്ടെ, അമ്മ പറയുന്നത് പോലെ മൂദേവി പോട്ടെ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു പറയൂ കേട്ടോ. വിഷ്ണു ഇതൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശ്യാമക്ക് സഹിക്കില്ല. ഈശ്വരാ, എന്തൊരു വിധിയാണ് എൻ്റെ ചേച്ചിക്ക്, എന്തൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് എൻ്റെ കുഞ്ഞേച്ചിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്നാ ഒരു കുറ്റബോധം ശ്യാമക്കുള്ളിൽ വരികയാണ് കേട്ടോ. പിന്നീട് ശ്യാമ ഒരു കടുത്ത തീരുമാനമായി മുന്നോട്ട് പോവാണ്. ആ തീരുമാനം ശ്യാമ എടുക്കുക തന്നെ ചെയ്യൂട്ടോ. ഇതോടുകൂടി ശാലിനിയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാവുകയാണ്. വിഷ്ണു വീണ്ടും ശാലിനിയെ സ്നേഹിക്കുന്ന ആ ഒരു എപ്പിസോഡുകളായിരിക്കട്ടെ ഇനി നമുക്ക് മുന്നിൽ വരാനിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഒരുപാട് തവണ ശാലിനിയെ ശാലിനി വിഷ്ണുവിനെ കാണാൻ വരുന്നുണ്ട്. അപ്പോഴൊക്കെ ഈ സത്യം ആരെങ്കിലുമൊക്കെ ആയിട്ട് ഈ ഒരു പറയാൻ കഴിയാതെ പോകുന്നുണ്ട്. പിന്നീട് സത്യഭാമ ഈ ഒരു തീരുമാനത്തിലെത്താണ്, ഡിവേഴ്സ് എന്ന തീരുമാനത്തിൽ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഒരാഴ്ച കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.